അമ്മ നിയന്ത്രിക്കുന്ന ആൺമക്കൾ വിവാഹം കഴിച്ചാൽ അവരുടെ ഭാര്യമാരുടെ ജീവിതം കഷ്ടത്തിലാവുന്നത് എന്തുകൊണ്ട്? ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആൺമക്കൾ വിവാഹം കഴിച്ചാലും തുടർന്നും അമ്മമാർ ആൺമക്കളെ നിയന്ത്രിക്കൽ തുടരും. മക്കൾ വിവാഹം കഴിച്ച് ഭാര്യയുണ്ട് എന്ന ചിന്തയൊന്നും അമ്മമാർക്കുണ്ടാകില്ല. ആൺമക്കൾ തന്നെ വിട്ടിട്ട് പോകുമോ എന്നുള്ള ആ പേടി ഉള്ളിൽ ഉള്ളതുകൊണ്ടാണ് അവർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അവരുടെ കീഴിൽ തന്നെ എപ്പോഴും നിർത്താൻ നോക്കുന്നത്. ആദ്യമേ എങ്ങനെയാണോ അവരെ നിയന്ത്രിച്ചിരുന്നത് അതുപോലെ തന്നെ വിവാഹശേഷവും ആൺമക്കളെ അമ്മമാർ നിർത്താൻ നോക്കുന്നു. ഇത് ഭാര്യമാരിൽ ഒരുപാട് പ്രോബ്ലങ്ങൾ ഉണ്ടാക്കി തീർക്കുന്നു. അവരുടെ സ്വാതന്ത്ര്യം പോലും ഹനിക്കപ്പെടുന്ന ഒരവസ്ഥയിലായിത്തീരുന്നു. അതായത് സ്വന്തം ഭർത്താവ് താൻ പറയുന്ന ഒന്നും കേൾക്കാതെ വീണ്ടും അമ്മ പറയുന്നത് കേട്ട് നടക്കുന്ന ഒരവസ്ഥ അവിടെ സംജാതമാവുന്നു. ഇതാണ് അവരെ വിഷമത്തിലാക്കി തീർക്കുന്ന ഒരു ഘടകം. മുമ്പ് എന്തെല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ടോ അതെല്ലാം തുടർന്നും അവരുടെ വിവാഹശേഷവും അമ്മമാർ ആൺമക്കൾക്ക് ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കും. അമ്മമാർ വീണ്ടും അവരുടെ തുണി അലക്കി കൊടുക്കുക, അവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക, ഭാര്യ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം വീണ്ടും അമ്മമാർ തുടർന്നും ചെയ്യാൻ തുടങ്ങുന്നു. കൂടുതൽ ആൺമക്കളിലേക്ക് അമ്മമാർ അടുക്കുന്നു. ഇതാണ് സംഭവിക്കുന്നത്. അവരെ സ്വന്തം ഭാര്യമാർക്ക് വിട്ടുകൊടുക്കുന്നില്ല. ഇങ്ങനെയാണ് അവസ്ഥയെത്തിയിരുന്നത്. അപ്പോൾ ഭാര്യമാർ അന്തം വിട്ട് അത് നോക്കി നിൽക്കേണ്ടതായി വരുന്നു. തങ്ങൾ ചെയ്യേണ്ടതെല്ലാം അമ്മായിമ്മ ചെയ്തു കൊടുക്കുന്നതായി കാണുമ്പോൾ, അതായത് ആൺമക്കളുടെ സ്വന്തം അമ്മ അവർക്ക് ചെയ്തു കൊടുക്കുന്നതായി കാണുമ്പോൾ സ്വന്തം ഭാര്യമാർ അന്തം വിട്ട് നോക്കി നിൽക്കേണ്ട അവസ്ഥ സംഭവിക്കുന്നു. അമ്മമാർ ആൺമക്കളെ ഭാര്യയിൽ നിന്നും ഒരകലം വിട്ടു നിൽക്കാൻ പല ബുദ്ധികളും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അതായത് അമ്മമാരിലേക്ക് വീണ്ടും അടുപ്പിച്ച് നിർത്തിക്കൊണ്ടിരിക്കും. അമ്മമാരുടെ സ്നേഹത്തിന് വഴങ്ങിപ്പോയ ആൺമക്കൾ അതിന് കീഴ്പ്പെട്ട് സ്വന്തം ഭാര്യയെ തഴയാൻ തുടങ്ങും. അമ്മ പറയുന്നത് മാത്രം കേൾക്കാൻ തുടങ്ങും. ഇത് ഭാര്യയുമായി പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ ഇടയായിത്തീരുന്നു. സ്വന്തം ഭാര്യയ്ക്ക് ഡ്രസ്സ് എടുത്തു കൊടുക്കാൻ വരെ സ്വന്തം അമ്മയെ കൊണ്ടുപോകേണ്ട ഒരവസ്ഥയായിത്തീരുന്നു. ഒരു സ്വാതന്ത്ര്യവും ഇല്ലാത്ത അവസ്ഥ അവരുടെ ജീവിതത്തിൽ. എല്ലാ നിയന്ത്രണവും അമ്മയുടെ കയ്യിൽ ആയി മാറുന്നു. ഇത് ഭാര്യമാരുടെ ഇഷ്ടങ്ങൾ ഹനിക്കപ്പെടുവാനും ഭർത്താവുമായി ഇടച്ചിൽ ഉണ്ടാകുവാനും ഇടയായിത്തീരുന്ന ഒരവസ്ഥയായിത്തീരുന്നു. ഇങ്ങനെയുള്ള ഭാര്യമാരുടെ ജീവിതം ഭർത്താവിന്റെ കൂടെ കഷ്ടമായി മാറുന്നു. പേരിന് ഒരു ഭർത്താവുണ്ട്, പക്ഷെ കാര്യങ്ങളെല്ലാം തുടർന്നും അമ്മ തന്നെ നിയന്ത്രിക്കുന്നു. അവരുടെ സ്വകാര്യത വരെ ഹനിക്കപ്പെടുന്ന ഒരവസ്ഥയിലായിത്തീരുന്നു. ചില അമ്മമാർ ഭാര്യയുടെ കുറ്റങ്ങൾ കണ്ടുപിടിച്ച് സ്വന്തം ആ മക്കളോട് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കും. ഭാര്യമാരെ തൻ്റെ മക്കൾ സ്നേഹിക്കാൻ തുടങ്ങിയാൽ തങ്ങളോടുള്ള ഇഷ്ടവും സ്നേഹവും കുറഞ്ഞു പോകുമോ എന്നുള്ളതാണ് അമ്മമാരുടെ പേടി. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ അമ്മമാർ ചെയ്യുന്നത്. ഒരുപാട് കുടുംബങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സത്യമായ ഒരു യാഥാർത്ഥ്യമാണിത് ഈ വീഡിയോയിൽ കൂടി ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. കെട്ടിവരുന്ന പെൺമക്കളുടെ മാനസികാവസ്ഥ അല്ലെങ്കിൽ ഭാവിയൊന്നും അമ്മമാർക്ക് യാതൊരു പ്രശ്നവും ഇല്ല. അമ്മമാർക്ക് അവരുടെ കാര്യങ്ങൾ നടക്കണം. തങ്ങളോടുള്ള മക്കളുടെ സ്നേഹം പോകാൻ പാടില്ല. തങ്ങളെ മക്കൾ ഒരിക്കലും വിട്ടുപോകാൻ പാടില്ല. ഇതൊക്കെയാണ് ആ അമ്മമാരുടെ ചിന്ത. അമ്മമാരുടെ ഈ സ്വഭാവം വെച്ച് ഇല്ലാതെയായി തീരുന്നത് കെട്ടിവരുന്ന പെൺമക്കളുടെ ജീവിതം ആണ്.
മനസ്വസ്ഥത അല്ലെങ്കിൽ സമാധാനം ആണ്. ഇതെല്ലാം ഇല്ലാതായിത്തീരുന്നു. കുട്ടികൾ ഉണ്ടായാൽ വരെ ഭാര്യയും മക്കളും ഒറ്റപ്പെടുന്ന ഒരവസ്ഥയായിത്തീരുന്നു. ആൺമക്കളും അമ്മമാരും ഒന്നായി നിൽക്കുന്ന ഒരവസ്ഥ. അവിടെ കുടുംബത്തിൽ എന്തൊരു സന്തോഷമാണുള്ളത്? എല്ലാം നഷ്ടമായ ഒരവസ്ഥ. ഇങ്ങനെയുള്ള അവസ്ഥകൾ സംഭവിച്ച ചില കുടുംബത്തിൽ ഭർത്താവിനെ ഇട്ടേച്ച് ഭാര്യ പോകാൻ വരെ ഇത് കാരണമായി തീർന്നിട്ടുണ്ട്. ചില ഭാര്യമാർ അങ്ങനെ തന്നെ സഹിച്ച് മുന്നോട്ട് പോകുന്നവരുമുണ്ട്. എല്ലാം ഉള്ളിൽ വെച്ച് മുന്നോട്ട് പോകുന്നവരും ഉണ്ട്. അമ്മമാരുടെ ഇഷ്ടങ്ങൾ നടക്കാൻ വേണ്ടി അവർ തങ്ങളുടെ ആൺമക്കളെ ഭാര്യമാരിൽ നിന്ന് അകറ്റുകയും ഭാര്യമാരുടെ ജീവിതം തകർക്കുകയും ചെയ്യുന്നു. സ്വന്തം ഭാര്യയെ ചേർത്ത് പിടിക്കാനും സംരക്ഷിക്കാനും കഴിയാത്ത ആൺമക്കൾ അല്ലെങ്കിൽ പറ്റാത്തവർ അമ്മയുടെ വാക്കുകൾ കേട്ട് സ്വന്തം ജീവിതം തന്നെ അവർ തകർത്ത് കളയുന്നു. അമ്മമാർ മരിക്കുമ്പോൾ അമ്മമാരുടെ വാക്ക് കേട്ട് സ്വന്തം ഭാര്യമാരെ അകറ്റി നിർത്തിയ ആൺമക്കൾ ശരിക്കും അനുഭവിക്കാൻ തുടങ്ങുന്നു. അവർ പിന്നീട് ആരും ഇല്ലാതെയായി മാറുന്നു. ചിലപ്പോൾ ഭാര്യ തന്നെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാവും. അല്ലെങ്കിൽ സ്വരച്ചേർച്ച ഇല്ലാതെയായി മാറി ജീവിതം പിന്നീട് നരകം ആയി തീർന്നിട്ടുണ്ടാവും. അതായത് ആ ഭാര്യയും ഭർത്താവും തമ്മിൽ യാതൊരു വിധത്തിലും യോജിക്കാത്ത വിധം അത്രമാത്രം അവരുടെ ജീവിതം തകർന്നിട്ടുണ്ടാവും. ഇതൊക്കെയാണ് ഫലമായി തീരുന്നത്. അതായത് അമ്മമാരുടെ വാക്കുകൾ കേട്ട് ആൺമക്കൾ സ്വന്തം ഭാര്യമാരെ തിരസ്കരിച്ച് അല്ലെങ്കിൽ അവരെ മാറ്റി നിർത്തി ജീവിതത്തിൽ അങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അവസാനം ആ ആൺമക്കൾക്ക് വരുന്ന അവസ്ഥകൾ ഇതാണ്. അവരുടെ ജീവിതം തന്നെ തകർന്നിട്ടുണ്ടാവും. മറ്റേ ഭാര്യയുടെ ജീവിതം മാത്രമല്ല, ഈ വ്യക്തിയുടെ ജീവിതവും തകർന്ന് തരിപ്പണമായിട്ടുണ്ടാവും. ഇതൊക്കെ എല്ലാവരും അറിഞ്ഞിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.